ജന്മാവകാശ പൗരത്വം നൽകുന്ന രീതി അവസാനിപ്പിക്കാനുള്ള പദ്ധതിയെക്കുറിച്ച് പ്രസിഡന്റ് ട്രംപിന്റെ ഭരണകൂടം ഇതുവരെ കാര്യമായ വിവരങ്ങളൊന്നും പുറത്തുവിട്ടിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചില രേഖകൾ പുറത്തു വന്നിട്ടുണ്ട്. അമേരിക്കയിൽ ജനിക്കുന്ന എല്ലാവർക്കും പൗരത്വം നൽകുന്ന രീതി മാറ്റാൻ ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവ് ഇറക്കാനാണ് ട്രംപിന്റെ പദ്ധതി. ഇതെങ്ങനെ നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് ഈ രേഖകളിൽ വിശദീകരിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ സുപ്രീം കോടതി ഒരു പ്രധാന തീരുമാനമെടുത്തതിന് ശേഷമാണ് പല രേഖകളും പുറത്തു വന്നത്. ജന്മാവകാശ പൗരത്വം നൽകുന്ന രീതി അവസാനിപ്പിക്കാനുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോകാമെന്ന് കോടതി പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പദ്ധതി ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. പുതിയ നിയമം വരുന്നതോടെ കുട്ടികൾക്ക് പാസ്പോർട്ടോ സോഷ്യൽ സെക്യൂരിറ്റി നമ്പറോ എടുക്കണമെങ്കിൽ രക്ഷിതാക്കൾ അവരുടെ പൗരത്വം തെളിയിക്കേണ്ടി വരും. രക്ഷിതാക്കൾ അമേരിക്കൻ പൗരന്മാരാണെങ്കിൽ പോലും ഇത് ബാധകമാണ്. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പുറത്തിറക്കിയ രേഖയിൽ പാസ്പോർട്ടിന് അപേക്ഷിക്കുമ്പോൾ രക്ഷിതാക്കളുടെ പൗരത്വത്തിനുള്ള രേഖകൾ ഹാജരാക്കാൻ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുമെന്നാണ് പറയുന്നത്. സോഷ്യൽ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷൻ പുറത്തിറക്കിയ രേഖയും ഇതേ കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. യു എസിൽ ജനിച്ച ഒരാൾക്ക് ജനന സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് പൗരത്വം തെളിയിക്കാം. എന്നാൽ പുതിയ നിയമം വന്നാൽ ജനന സർട്ടിഫിക്കറ്റ് മാത്രം പോരാ, കുട്ടിയുടെ അമ്മയോ അച്ഛനോ അമേരിക്കൻ പൗരനോ അല്ലെങ്കിൽ യു എസിൽ താമസിക്കാൻ അനുമതിയുള്ള ആളോ ആയിരിക്കണം എന്നാണ് എസ് എസ് എ അറിയിക്കുന്നത്. Department of Health and Human Services, Center for Medicare and Medicaid Services, Department of Agriculture തുടങ്ങിയ ഏജൻസികളും കുട്ടികളുടെ പൗരത്വം എങ്ങനെ പരിശോധിക്കാമെന്ന് വിശദീകരിക്കുന്ന രേഖകൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റിയുടെ U S Citizenship and Immigration Services പുറത്തിറക്കിയ നാല് പേജുള്ള രേഖയാണ് ഇതിനെല്ലാം അടിസ്ഥാനം. ട്രംപിന്റെ ഉത്തരവ് നടപ്പാക്കുമ്പോൾ ഉണ്ടാകാൻ ഇടയുള്ള നിയമപരമായ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനാണ് ഈ രേഖ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ രേഖയിൽ പുതിയ നിയമം ആർക്കൊക്കെ ബാധകമാണ്, ആർക്കൊക്കെ ഇളവുണ്ട് എന്നതിനെക്കുറിച്ചും പറയുന്നുണ്ട്. അഭയാർത്ഥികളുടെയും രാഷ്ട്രീയ അഭയം തേടിയവരുടെയും കുട്ടികൾക്ക് ഈ നിയമത്തിൽ ഇളവുണ്ട്. അവരെ ഈ നിയമത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് U S C I S മെമ്മോയിൽ പറയുന്നു. ട്രംപ് ജനുവരി ഇരുപതിനൊപ്പിട്ട എക്സിക്യൂട്ടീവ് ഉത്തരവിൽ അമേരിക്കയിൽ നിയമപരമല്ലാത്ത രീതിയിൽ താമസിക്കുന്നവരുടെയോ താൽക്കാലിക വിസയിൽ എത്തിയവരുടെയോ കുട്ടികൾക്ക് പൗരത്വം നൽകുന്ന രേഖകൾ നൽകിയില്ലെന്ന് പറഞ്ഞിരുന്നു. Protecting the meaning and value of American citizenship എന്നാണ് ഈ ഉത്തരവിന്റെ പേര്. എന്നാൽ ഈ നിയമം ഇപ്പോൾ നടപ്പാക്കാൻ കഴിയില്ല. കോടതി ഈ ഉത്തരവ് തടഞ്ഞിരിക്കുകയാണ്. കോടതിയുടെ അനുമതി ലഭിച്ചാൽ മാത്രമേ ഇത് നടപ്പാക്കാൻ കഴിയൂ എന്ന് U S C I S മെമ്മോയിൽ പറയുന്നു. ട്രംപിന്റെ ഈ ഉത്തരവിനെതിരെ കോടതിയിൽ പോയ ഇമിഗ്രേഷൻ റൈറ്റ്സ് ആക്ടിവിസ്റ്റ് പറയുന്നത് കോടതിയിൽ ഈ നിയമം തടഞ്ഞിരിക്കുന്നിടത്തോളം കാലം ഈ രേഖകൾക്ക് ഒരു വിലയുമില്ല എന്നാണ്. അമേരിക്കൻ സിവിൽ ലിബർട്ടീസ് യൂണിയനിലെ ലോയർ കോഡി വോഫ്സി പറയുന്നത് ഈ എക്സിക്യൂട്ടീവ് ഉത്തരവ് ഭരണഘടനാ വിരുദ്ധവും ക്രൂരവുമാണ് എന്നാണ്. കോടതി ഈ ഉത്തരവ് തടഞ്ഞിരിക്കുന്നതിനാൽ എല്ലാവർക്കും സംരക്ഷണമുണ്ട്. ഈ ഉത്തരവ് ഒരിക്കലും നടപ്പാക്കാതിരിക്കാൻ ഞങ്ങൾ പോരാട്ടം തുടരും. ന്യൂ ഹാംഷെയറിലെ ഒരു ഫെഡറൽ ജഡ്ജിയെ ഉപയോഗിച്ച് ട്രംപിന്റെ ഉത്തരവ് തടയാൻ അമേരിക്കൻ സിവിൽ ലിബർട്ടീസ് യൂണിയന് കഴിഞ്ഞിട്ടുണ്ട്. സുപ്രീം കോടതിയിലെ വാദത്തിനിടയിൽ ചില പ്രാക്ടിക്കൽ കൺസേൺസ് ജഡ്ജിമാർ ഉന്നയിച്ചിരുന്നു. അതിനുള്ള മറുപടിയാണ് ഈ ഗൈഡൻസ് ഡോക്യുമെന്റ്സ്. ട്രംപിന്റെ നിയമം നടപ്പാക്കിയാൽ എല്ലാ രക്ഷിതാക്കളും അവരുടെ ഇമിഗ്രേഷൻ സ്റ്റാറ്റസ് തെളിയിക്കേണ്ടി വരുമെന്ന് ഇമിഗ്രേഷൻ റൈറ്റ്സ് ഗ്രൂപ്പ്സ് വാദിച്ചു. ആശുപത്രിയിൽ കുട്ടികൾ ജനിക്കുമ്പോൾ രക്ഷിതാക്കൾ അവരുടെ പൗരത്വം എങ്ങനെ തെളിയിക്കണമെന്നതിനെക്കുറിച്ച് ഈ രേഖകളിൽ പറയുന്നുണ്ട്.
സാധാരണയായി കുട്ടികൾ ജനിക്കുമ്പോൾ തന്നെ സോഷ്യൽ സെക്യൂരിറ്റി നമ്പറിന് അപേക്ഷിക്കാൻ കഴിയും. എന്നാൽ പുതിയ നിയമം വരുന്നതോടെ എസ് എസ് എ ആദ്യം രക്ഷിതാക്കളുടെ ഇമിഗ്രേഷൻ സ്റ്റാറ്റസ് പരിശോധിക്കും. അതിനുശേഷം മാത്രം സോഷ്യൽ സെക്യൂരിറ്റി നമ്പർ നൽകുന്നതിനെക്കുറിച്ച് തീരുമാനിക്കും. സുപ്രീം കോടതിയിലെ വാദത്തിനിടയിൽ ജസ്റ്റിസ് ബ്രെറ്റ് കാവനോ ഈ വിഷയത്തിൽ ചില ചോദ്യങ്ങൾ ചോദിച്ചു. നിയമം നടപ്പാക്കിയാൽ ആശുപത്രികൾ എന്തു ചെയ്യും? കുട്ടികൾ ജനിച്ചാൽ സംസ്ഥാനങ്ങൾ എന്തു ചെയ്യും? അതിന് സോളിസിറ്റർ ജനറൽ ഡി ജോൺ സോവർ മറുപടി നൽകിയത് ഫെഡറൽ ഒഫീഷ്യൽസ് ആണ് ബർത്ത് ഡോക്യുമെന്റ് സ്വീകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് എന്നാണ്. ബ്രെറ്റ് കാവനോ വീണ്ടും ചോദിച്ചു, അവർക്ക് എങ്ങനെ അറിയാം? അതിന് സോവർ മറുപടി പറഞ്ഞത് ഫെഡറൽ ഒഫീഷ്യൽസ് അത് കണ്ടെത്തണം എന്നാണ്. ഇതെങ്ങനെ നടക്കുമെന്നും ജഡ്ജി ചോദിച്ചു. ഇതിന് മറുപടിയായി സോവർ പറഞ്ഞത് രക്ഷിതാക്കളോട് അവരുടെ പൗരത്വം തെളിയിക്കാൻ ആവശ്യപ്പെടാം എന്നായിരുന്നു. എല്ലാ കുട്ടികളുടെ കാര്യത്തിലും ഇങ്ങനെ ചെയ്യുമേ എന്ന ജഡ്ജിന്റെ ചോദ്യത്തിന് ഞങ്ങൾക്ക് അറിയില്ല, ഏജൻസീസിന് ഗൈഡൻസ് നൽകാൻ അവസരം കിട്ടിയിട്ടില്ല എന്നാണ് സോവർ മറുപടി പറഞ്ഞത്. എങ്കിലും ജഡ്ജ് ട്രംപിന് അനുകൂലമായി റൂളിംഗ് നൽകി. ഇത്രയുമൊക്കെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വിവരങ്ങൾ. കൂടുതൽ വിവരങ്ങൾ ഇതുവരെ ലഭ്യമല്ല.